യേശുവെനിക്കു ചെയ്ത നന്മകളോർത്തിടുമ്പോൾ നന്ദി കൊണ്ടെൻ മനം പാടിടുമേ സ്തോത്രഗാനത്തിൻ പല്ലവികൾ.
കൊലോസ്യർ മൂന്ന് പതിനഞ്ച്, നന്ദിയുള്ളവരായും ഇരിക്കുവിൻ. ഒരു മനുഷ്യന്റെ വ്യക്തിത്വ മഹിമ വെളിപ്പെടുത്തുന്നതാണ് അവന്റെ നന്ദിയുള്ള ഹൃദയം. ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് ഏതൊരു മനുഷ്യനും നന്ദി ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. മനുഷ്യനോട് മാത്രമല്ല, ദൈവത്തോടും നാം നന്ദിയുള്ളവരായിരിക്കണം. കാരണം പാട്ടിൽ കേട്ടതുപോലെ എത്രയധികം നന്മകളാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ആരോഗ്യമുള്ള ശരീരം, സമാധാനമുള്ള ഹൃദയം, സന്തോഷകരമായ ജീവിതം തുടങ്ങി എണ്ണമില്ലാത്ത നന്മകൾ. എന്നാൽ ഇവയേക്കാളെല്ലാം ഉപരിയായി ദൈവത്തിന് നന്ദി പറയുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം നമുക്ക് നൽകപ്പെട്ട ആത്മരക്ഷയാണ്. തന്റെ ഏകജാതനെ ഗാഗുൽത്തായിൽ യാഗമാക്കി നമ്മെ വീണ്ടെടുത്ത ദൈവസ്നേഹത്തെ ഓർക്കാം. ആരാധിക്കാം പരിശുദ്ധനെ ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, നന്ദിയുള്ളവരായിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങ് നൽകിയ നന്മകളെയും വീണ്ടെടുപ്പിനെയും ഓർത്ത് ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.